Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജി സി സി സന്ദർശനത്തിന്റെ ഭാഗമായി ഒക്ടോബർ ഇരുപത്തഞ്ചിന് സലാലയിലെത്തും. നഗരത്തിലെ എത്തിഹാദ് ക്ലബ് മൈതാനിയിൽ വൈകുന്നേരം ഏഴ് മുപ്പതിന് ഒരുക്കുന്ന പ്രവാസോത്സവത്തിൽ അദ്ദേഹം മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് മുഖ്യ സംഘാടകർ അറിയിച്ചു. മുഖ്യമന്ത്രിയോടൊപ്പം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, നോർക്ക ഡയറക്ടർമാർ കൂടിയായ എം എ യൂസുഫ് അലി, ഗൾഫാർ പി മുഹമ്മദ് അലി, വിൽസൺ ജോർജ് എന്നിവരും എത്താൻ സാധ്യതയുണ്ടെന്ന് കൺവീനർ പറഞ്ഞു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ അൽഖബൂറ വാദിയിൽ വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തിയവരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളമൊഴുകുന്ന വാദിയിൽ വാഹനങ്ങൾ അപകടകരമായി ഓടിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ അറസ്റ്റിലായത്. വാഹനമോടിച്ചവരുടെയും മറ്റ് യാത്രക്കാരുടെയും ജീവന് അപകടകരമാകും വിധം ഡ്രൈവ് ചെയ്തെന്ന കുറ്റം ചൂണ്ടിക്കാണിച്ചാണ് അറസ്റ്റ്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു. മഴ പെയ്യുന്ന സന്ദർഭങ്ങളിലോ വെള്ളക്കെട്ടുള്ള സമയങ്ങളിലോ വാദികളിൽ പ്രവേശിക്കരുതെന്നും നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. പരിഷ്കൃത സഹവർത്തിത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രവാസി സമൂഹങ്ങൾക്കായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി ബോധവൽക്കരണ പരിപാടി ആരംഭിച്ചു. എൻഡോമെന്റ്സ് ആൻഡ് റിലീജിയസ് അഫയേഴ്സ് മന്ത്രാലയവുമായി സഹകരിച്ചാണ് മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഗവർണറേറ്റിലുടനീളമുള്ള അറബി സംസാരിക്കാത്ത പ്രവാസി സമൂഹങ്ങളെ ലക്ഷ്യമിട്ട് ബോധവൽക്കരണ പരിപാടി ആരംഭിച്ചത്. ഒക്ടോബർ മാസത്തിൽ ആരംഭിച്ച ഈ സംരംഭം രണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ തമ്മിലുള്ള വിശാലമായ കമ്മ്യൂണിറ്റി പങ്കാളിത്തത്തിന്റെ ഭാഗമാണ്. ശുചിത്വം, പുകയില ഉൽപ്പന്നങ്ങളുടെ ദോഷഫലങ്ങൾ, ഒമാനി സമൂഹത്തിൽ ആദരണീയവും പരിഷ്കൃതവുമായ സഹവർത്തിത്വത്തിന്റെ പ്രാധാന്യം തുടങ്ങിയ പ്രധാന പൊതുവിഷയങ്ങളിൽ പ്രവാസികളെ ബോധവൽക്കരിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. റൂവിയിലെ സുൽത്താൻ ഖാബൂസ് പള്ളി, അൽ അമ്രാത്തിലെ അൽവാരിദ് ബിൻ ഖാബ് പള്ളി, ബൗഷറിലെ അൽ അവാബി പള്ളി എന്നിവയുൾപ്പെടെ പ്രമുഖ പള്ളികളിൽ ബഹുഭാഷാ പ്രഭാഷണ പരമ്പര നടന്നു. വിവിധ രാജ്യക്കാരായ പ്രേക്ഷകരിലേക്ക് എത്തിച്ചേരുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഈ സെഷനുകൾ ഒമാന്റെ സാംസ്കാരികവും സാമൂഹികവുമായ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന പോസിറ്റീവ് പെരുമാറ്റ രീതികൾ വളർത്തിയെടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പൊതുജനാരോഗ്യം, സാമൂഹിക ഐക്യം, പരിസ്ഥിതി ഉത്തരവാദിത്തം എന്നിവയോടുള്ള തങ്ങളുടെ നിരന്തരമായ പ്രതിബദ്ധതയാണ് ക്യാമ്പയിൻ പ്രതിഫലിപ്പിക്കുന്നതെന്നും മസ്കറ്റ് മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. അതേസമയം ധാർമ്മികവും നാഗരികവുമായ വിദ്യാഭ്യാസത്തിനുള്ള വേദികളായി മതസ്ഥാപനങ്ങളുടെ പ്രാധാന്യം എൻഡോവ്മെന്റ് മന്ത്രാലയം എടുത്തു പറഞ്ഞു.
മസ്കറ്റിലെ പ്രധാന തീരദേശ മേഖലയായ അൽസിഫ ബീച്ചിൽ പുതിയ പാർക്ക് പദ്ധതി മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്രഖ്യാപിച്ചു. എണ്ണായിരത്തി നാനൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് കടലിനെ അഭിമുഖീകരിക്കുന്ന പാർക്ക് വരുന്നത്. പൗരന്മാർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ സൗകര്യപ്രദമായി ആധുനിക രീതിയിലാണ് പദ്ധതിയുടെ രൂപകൽപ്പന. വ്യൂ പോയിന്റുകൾ, നടപ്പാതകൾ, കുട്ടികൾക്കായി പ്രത്യേക കളിസ്ഥലം എന്നിവ പാർക്കിൽ ഉൾപ്പെടും. തണലുള്ള ഇരിപ്പിടങ്ങൾ, പൊതു വിശ്രമമുറികൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, ജലസേചന സംവിധാനങ്ങൾ, സുരക്ഷയും പ്രവേശനക്ഷമതയും ഉറപ്പാക്കുന്നതിനുള്ള ഗാർഡ് റൂം എന്നിവയും പദ്ധതിയുടെ ഭാഗമാകുന്നുണ്ട്. ആരോഗ്യകരമായ ജീവിതശൈലിയെ പിന്തുണയ്ക്കുന്നതിനുള്ള സ്ഥലങ്ങൾ സൃഷ്ടിക്കുകയും സമൂഹ ഇടപെടൽ വർദ്ധിപ്പിക്കുകയും ആണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ അറിയിച്ചു. അശ്രദ്ധമായി വാഹനമോടിച്ചവർക്കെതിരെ നടപടിയുമായി റോയൽ ഒമാൻ പോലീസ് രംഗത്ത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഖാബൂറയിലെ വാദിയിൽ വെള്ളമൊഴുകുമ്പോൾ വാഹനം ഇറക്കിയവരെ അറസ്റ്റ് ചെയ്തത്. അപകടകരമായ ഡ്രൈവിംഗിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. പ്രതികൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. മഴയും ജലമൊഴുക്കുമുള്ള സമയങ്ങളിൽ പ്രത്യേകിച്ചും വാഹനങ്ങൾ വാദിയിൽ ഇറക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചിലർ വാദിയിൽ ഇറങ്ങി സാഹസിക പ്രകടനങ്ങൾ നടത്തുന്നതും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ ഇവർക്കെതിരെ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. രാജ്യത്തെ എല്ലാ പൊതു സ്വകാര്യ സ്കൂളുകളും സ്കൂൾ ബസ്സുകളിൽ മെച്ചപ്പെട്ട സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അടിയന്തര നിർദ്ദേശം പുറപ്പെടുവിച്ചു. സ്കൂൾ വിദ്യാഭ്യാസ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ വീടുകൾക്കും സ്കൂളുകൾക്കും ഇടയിൽ സുരക്ഷിതമായ ഗതാഗതം നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ഒക്ടോബർ പതിമൂന്നിന് പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കി. പുതിയ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നതിന് എല്ലാ സ്കൂൾ അഡ്മിനിസ്ട്രേഷനുകളും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രാലയം ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പുതിയ സർക്കുലറിലെ നിർദ്ദേശപ്രകാരം ബസ് ഓപ്പറേറ്റർമാർ ഓരോ വാഹനത്തിന്റെയും പിൻഭാഗത്ത് ഒരു എഞ്ചിൻ സ്റ്റോപ്പ് ബട്ടൺ സ്ഥാപിക്കുകയും രണ്ട് മാസത്തിനുള്ളിൽ ബസിന്റെ ഇരുവശത്തും സുരക്ഷാ അവബോധ പോസ്റ്ററുകൾ പ്രദർശിപ്പിക്കുകയും വേണം. സ്കൂളുകൾ എല്ലാ ദിവസവും ഒന്നാം ക്ലാസ്സിൽ വിദ്യാർത്ഥികളുടെ ഹാജർ രേഖപ്പെടുത്തുകയും ഒരു വിദ്യാർത്ഥി ഇല്ലെങ്കിൽ ഔദ്യോഗിക മാർഗങ്ങളിലൂടെ രക്ഷിതാക്കളെ ഉടൻ അറിയിക്കുകയും വേണം. സ്കൂൾ അഡ്മിനിസ്ട്രേഷനിലെ ഒരു നിയുക്ത സംഘം ഈ ചുമതല കൈകാര്യം ചെയ്യും. സുരക്ഷാ നടപടിക്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് അധ്യയന വർഷം മുഴുവൻ ബസ് ഡ്രൈവർമാരുമായി പതിവായി മീറ്റിംഗുകൾ നടത്താൻ സ്കൂൾ സുരക്ഷാ സുരക്ഷാ ആരോഗ്യ കമ്മിറ്റികൾക്ക് മന്ത്രാലയം നിർദ്ദേശം നൽകി.
കമ്മിറ്റികൾ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ പരിപാടികൾ നടത്തണം. സ്കൂൾ ബസ്സുകളുടെ പതിവ് പരിശോധനകളും നടത്തണം. ജനാലകൾക്ക് നിറം നൽകിയിട്ടില്ലെന്നും കർട്ടനുകളോ ഇരുമ്പ് ബാറുകളോ സ്ഥാപിച്ചിട്ടില്ലെന്നും ഉറപ്പാക്കണം. വിദ്യാർത്ഥികളെ ഇറക്കിയ ശേഷം വെന്റിലേഷൻ നിലനിർത്താൻ ബസ് ഡ്രൈവർമാരോട് ജനാലകൾ തുറന്നിടാൻ ആവശ്യപ്പെട്ടു. വരവ് പുറപ്പെടൽ സമയങ്ങളിൽ ബസ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും വാഹനങ്ങൾ പരിശോധിക്കുന്നതിനും പാലിക്കൽ ഉറപ്പാക്കുന്നതിനും റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയോഗിക്കാനും മന്ത്രാലയം സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകി. ഈ ആവശ്യകതകൾ നടപ്പിലാക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്നതിനും മന്ത്രാലയത്തിന് ത്രൈമാസ റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നതിനും എല്ലാ ഗവർണറേറ്റുകളിലെയും വിദ്യാഭ്യാസ ഡയറക്ടറേറ്റുകളോട് മോണിറ്ററിംഗ് ടീമുകൾ രൂപീകരിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. സ്കൂൾ ഗതാഗതത്തിൽ സുരക്ഷാ സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും വിദ്യാർത്ഥികളുടെ ക്ഷേമം സംരക്ഷിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് നടപടികളെന്നും മന്ത്രാലയം ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. അപകടസ്ഥലത്ത് ഫോട്ടോ എടുക്കുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. അപകടങ്ങളുടെയും അപകടത്തിൽപ്പെട്ടവരുടെയും ഫോട്ടോ എടുക്കുന്നത് കുറ്റകരമാണ്. ഇത് പ്രചരിപ്പിക്കുന്നവരും ശിക്ഷിക്കപ്പെടുമെന്ന് പോലീസ് ഓർമ്മിപ്പിച്ചു. അൽവുസ്ത ഗവർണറേറ്റിലെ ദുക്കമിൽ കഴിഞ്ഞ ദിവസം എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ അപകട സംഭവങ്ങളുടെ ചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചതിന് പ്രവാസിയെ ആർ ഒ പി അറസ്റ്റ് ചെയ്തിരുന്നു. അപകടത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കാണിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാണ് അൽവുസ്ത ഗവർണറേറ്റ് കമാൻഡ് ഏഷ്യക്കാരനായ ആളെ അറസ്റ്റ് ചെയ്തത്. രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽപ്പെട്ട ഇരകളെയും അപകടസ്ഥലവും വീഡിയോയിൽ ചിത്രീകരിച്ചതായും ആർ ഒ പി അറിയിച്ചു. ഈ പ്രവൃത്തി സ്വകാര്യതയുടെയും പൊതുമര്യാദയുടെയും ലംഘനമാണെന്നും അധികൃതർ പറഞ്ഞു. പ്രതിക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണ്. ഇരകളോടും അവരുടെ കുടുംബങ്ങളോടുമുള്ള ബഹുമാനം കണക്കിലെടുത്ത് അപകട ദൃശ്യങ്ങളുടെ ചിത്രങ്ങളോ വീഡിയോകളോ റെക്കോർഡ് ചെയ്യുകയോ പങ്കിടുകയോ ചെയ്യരുതെന്നും അന്വേഷണങ്ങൾ ഉചിതമായി കൈകാര്യം ചെയ്യുന്നതിന് അധികാരികളെ അനുവദിക്കണമെന്നും ആർ ഒ പി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. രാജ്യത്ത് രണ്ട് മാസമായി നിലനിന്നിരുന്ന കിങ് ഫിഷ് പിടിക്കുന്നതിനുള്ള നിയന്ത്രണം നീക്കി. ഓഗസ്റ്റ് പതിനഞ്ച് ഒക്ടോബർ പതിനഞ്ച് കാലയളവിലാണ് കിങ് ഫിഷ് പിടിക്കുന്നതിന് കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം ഏർപ്പെടുത്തിയ താൽക്കാലിക വിലക്ക് നിലനിന്നിരുന്നത്. കിങ് ഫിഷിന്റെ പ്രജനന കാലമാണിത്. എല്ലാ വർഷങ്ങളിലും ഇതേ കാലയളവിലാണ് കിങ് ഫിഷ് പിടിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്താറുള്ളത്.